ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് lokah chapter 1 Chandra എന്ന സിനിമയുടെ കളക്ഷൻ വിവരങ്ങളും അതേപോലെ തന്നെ lokah chapter 1 Chandra എന്ന സിനിമ എമ്പുരാൻ എന്ന അത്ര ഹൈപ്പിൽ വന്ന സിനിമയെ മറികടന്നോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. lokah chapter 1 Chandra എന്ന സിനിമയുടെ കളക്ഷൻ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ കളക്ഷൻ ഔദ്യോഗികമായും കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്. കളക്ഷൻ എത്രയാണെന്ന് വെച്ചാൽ 220 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട്. ഇത് ചിലപ്പം കൂടാനേ സാധ്യതയുള്ളൂ, കുറയാൻ എന്തായാലും സാധ്യതയില്ല. അപ്പോൾ എമ്പുരാൻ സിനിമയെ മറികടന്നോ എന്ന് ചോദിച്ചാൽ ഇതുവരെ മറികടന്നിട്ടില്ല. വരുന്ന ദിവസങ്ങളിൽ കളക്ഷൻ മറികടക്കാനാണ് സാധ്യത കൂടുതൽ. trending നിന്ന് അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ lokah chapter 1 Chandra എന്ന സിനിമ ഇപ്പോൾ പുലിമുരുകൻ എന്ന മോഹൻലാൽ സിനിമയെയും അതേപോലെ തന്നെ ആടുജീവിതം എന്ന സിനിമയെയും അങ്ങനെ നിരവധി ഉയർന്നു നിന്ന സിനിമകളെയും തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എമ്പുരാൻ എന്ന സിനിമയെ മറികടക്കുമോ എന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ കളക്ഷൻ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കേണ്ട.